Ernakulam Bengaluru Vande Bharat special service നിർത്തിയത് വിവാദത്തിൽ. ഈ തീവണ്ടിയിൽ നല്ല തിരക്കുണ്ടായിരുന്നു. റെയിൽവേക്ക് വമ്പൻ ലാഭവും. എന്നിട്ടും മുടങ്ങി. അതിനിടെ ഓഗസ്റ്റ് 26 വരെ പ്രഖ്യാപിച്ചിരുന്ന സർവീസ് നീട്ടിയുള്ള വിജ്ഞാപനമിറങ്ങാത്തതാണ് കാരണമെന്നാണ് റെയിൽവേ ഉദ്യോഗസ്ഥർ നൽകുന്ന വിശദീകരണം. പുതിയ സമയക്രമീകരണം അനുവദിച്ച ശേഷം സർവീസ് നീട്ടുമെന്നാണ് റെയിൽവേയുടെ വിശദീകരണം. 8 മാസമായി ഓടുന്ന മംഗളൂരു goa Vande Bharatിൽ മൊത്തം 31% ബുക്കിംഗ്. അതേസമയം ernakulam bengaluru സർവീസിന് 105%, bengaluru ernakulam സർവീസിന് 88% എന്നിങ്ങനെയാണ് യാത്രക്കാരുടെ എണ്ണം. എന്നിട്ടും യാത്രക്കാരുടെ തിരക്ക് പോലും പരിഗണിക്കാതെ തീവണ്ടി വേണ്ടെന്ന് വെച്ചു. ഓക്യുപ്പൻസി റേറ്റിന്റെ കാര്യത്തിൽ kerala ത്തിലെ മറ്റ് vande bharath ട്രെയിനുകളെ പോലെ bengaluru സർവീസും ബംഗളൂരുവിൽ നിന്ന് രാവിലെ 5:30-ന് പുറപ്പെടുന്ന ട്രെയിനിന്റെ സമയം ഒരു മണിക്കൂർ നീട്ടി 6:30 ആക്കണമെന്ന നിർദ്ദേശം റെയിൽവേ മുന്നോട്ട് വച്ചിരുന്നു. പുതിയ സമയക്രമീകരണം അനുവദിച്ച ശേഷം സർവീസ് നീട്ടുമെന്നാണ് അധികൃതർ പറയുന്നത്. പരീക്ഷണാടിസ്ഥാനത്തിലായിരുന്നു കൊച്ചിയിൽ നിന്ന് ബംഗളൂരുവിലേക്കുള്ള തീവണ്ടി. സർവീസ് സ്ഥിരമാക്കുന്നതിനുള്ള എല്ലാ യോഗ്യതയുണ്ടായിട്ടും kerala ത്തെ തഴഞ്ഞു. മികച്ച വരുമാനം ലഭിക്കുന്ന റൂട്ടിലെ സർവീസ് സ്വകാര്യ ബസ് ലോബിക്ക് വേണ്ടിയാണ് ഒഴിവാക്കുന്നതെന്ന ആരോപണം ശക്തമാണ്. ആഴ്ചയിൽ 3 ദിവസത്തെ സർവീസായി ജൂലൈ 25-നാണ് ernakulam bengaluru special service ആരംഭിച്ചത്. വരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ സർവീസ് നീട്ടുമെന്നാണ് റെയിൽവേ അറിയിച്ചത്. പക്ഷേ kerala ത്തോട് അത് കാണിക്കുന്നില്ല. താൽക്കാലിക സർവീസിന് ശനി ഞായർ ദിവസങ്ങളിൽ പലർക്കും ടിക്കറ്റ് ലഭിക്കാറില്ല എന്നതായിരുന്നു വസ്തുത. 8 കോച്ചുകളിൽ ചെയർ എക്സിക്യൂട്ടീവ് ക്ലാസുകളിലായി 600 സീറ്റുകളുണ്ട്. ഒരു റേക്ക് കൂടി അനുവദിച്ച് സർവീസ് സ്ഥിരമാക്കാൻ മന്ത്രിമാർ ഉൾപ്പെടെ ജനപ്രതിനിധികൾ അടിയന്തരമായി ഇടപെടണമെന്നായിരുന്നു യാത്രക്കാരുടെ ആവശ്യം. 31% യാത്രക്കാർ മാത്രമുള്ള മംഗളൂരു goa Vande Bharatിന് കഴിഞ്ഞ മാസം അധിക റേക്ക് അനുവദിച്ചു. മധുര bengaluru കന്റോൺമെന്റ്, നാഗർകോവിൽ ചെന്നൈ എന്നിവയാണ് ഉടൻ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന vande bharath എക്സ്പ്രസുകൾ. എന്നാൽ യാത്രക്കാരും സംസ്ഥാന യാത്രക്കാരും ആവശ്യപ്പെട്ടിരുന്ന ernakulam bengaluru vande bharath അംഗീകരിച്ചിട്ടില്ല. ആകെ 2 ട്രെയിനുകളാണ് തെക്കൻ kerala ത്തിൽ നിന്ന് ബംഗളൂരുവിലേക്കുള്ള പ്രതിദിന service. Kanyakumari Bengaluru island express, Kochuveli Mysuru express എന്നിവയാണവ. Vande bharath service വന്നാൽ ഏറ്റവും കൂടുതൽ ഗുണം കിട്ടുക IT വിഭാഗത്തിൽ ജോലി ചെയ്യുന്നവർക്കായിരിക്കും. മാസങ്ങൾക്ക് മുൻപ് ടിക്കറ്റ് ബുക്ക് ചെയ്താണ് നാട്ടിലേക്ക് യാത്ര ചെയ്യുന്നതെന്ന് Bengaluru Kerala train users forum secretary PG Venkatesh പറഞ്ഞിരുന്നു. ഇവർക്കെല്ലാം ആശ്വാസമായിരുന്നു താൽക്കാലിക vande bharath. അതായിരുന്നു ഇപ്പോൾ നിർത്തലാക്കിയതും. അതേസമയം ഇതിനെന്തെങ്കിലും പരിഹാരം കാണാനാകുമോ എന്ന ഒരു ചർച്ചയിൽ തന്നെയാണ് അധികൃതരും.